നിങ്ങൾക്ക് ഭാവിയിൽ ആരാവണമെന്ന് താല്പര്യം?
I A S, I P S, I R S, I F S ഇതിൽ ആരാകാനാണ് നിങ്ങൾക്ക് ആഗ്രഹം?
അതിനുള്ള മാർഗമാണ് civil service academy.
Government higher secondary school ഇതിനായി നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. ഭാവിയിലെ ഉന്നത ഉദ്യോഗസ്ഥരെ വാർത്തെടുക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യം.
ഹായ് സുഹൃത്തുക്കളെ, ഞാനുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ കീശ്ശേരി കുഴിമണ്ണ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളാട്ടോ. ഇവിടെ വന്ന് എന്തിനറിയോ, ഇവിടെ ഈ ഒരു സ്കൂളിൽ ഒരുപാട് പുതിയ നൂതന സജ്ജീകര സജ്ജീകരണങ്ങൾ ഇവർ തുടങ്ങിയിട്ടുണ്ട്. പുതിയ ലാബ് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പിന്നെ സിവിൽ സർവീസ് അക്കാദമി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഒരുപാട് കുട്ടികൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരുപാട് പാഠ്യ പദ്ധതികൾ ഈ സ്കൂളിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാനാണ് ഇവിടെ വന്നത്. അപ്പോൾ ഇതിൻ്റെ ഇവിടുത്തെ ഇവരെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ലാബിൽ ഇതിൻ്റെ പിന്നെ ഇതിനെ സംബന്ധിച്ച് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന അധ്യാപകരുണ്ട്. ഇവരൊക്കെ കണ്ടിട്ട് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക. ഇതിൻ്റെ ഒരു അറിവ് എന്തൊക്കെയാണ് ഇതിനുള്ള പ്രയോജനം, നമ്മുടെ ഇത്ര അടുത്ത പ്രദേശത്ത് ഈ ഒരു സജ്ജീകരണം ഉണ്ടാകുമ്പോൾ ഇത് കുട്ടികൾക്ക് എത്ര പിന്നെ കാര്യമായിട്ട് പ്രയോജനപ്പെടും എന്നൊക്കെയുള്ള നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഇവരുടെ ലാബിൻ്റെ മുന്നിലാട്ടോ. അപ്പോൾ ഇതിനുള്ളിലാണ് ഇവരെ എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്. പുതുതായി സജ്ജീകരിച്ച എല്ലാ മെഷീനറികളും കാര്യങ്ങളും പിന്നെ കുട്ടികൾക്ക് പഠിപ്പിക്കുന്നതൊക്കെ ഇവിടെ വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ അതിനുള്ളിൽ പോയിട്ട് അവരെ ഇതിന് ട്രെയിനേഴ്സ് ഉണ്ട്, മാഷന്മാരുണ്ട്, അവരൊക്കെ കണ്ടിട്ട് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊന്ന് അറിയട്ടോ. എനിക്കറിയോ മാഷ്,
നമസ്കാരം.
എന്താ പേര്?
റോഷൻ.
റോഷൻ.
ആ,
ഇവിടെ ഒരു പുതിയ ലാബൊക്കെ തുടങ്ങി എന്ന് പറഞ്ഞു.
അതെ അതെ, ഇവിടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അടൽ ടിങ്കറിംഗ് ലാബ് എന്ന് പറഞ്ഞ ലാബിൻ്റെ ഉദ്ഘാടനം ഈ അടുത്ത് കഴിഞ്ഞിട്ടുണ്ട്.
ആ തന്നെ
അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ആരംഭിച്ചു കൊണ്ടിരിക്കുകയാണ്, ആ, സജീവമായിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ ഇത് ആറാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഏഹ്, സർക്കാർ തുടങ്ങിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾക്ക് പഠിക്കാനുള്ള പുതിയ ടെക്നോളജികൾ, മറ്റേ ഇലക്ട്രോണിക്സ്, റോബോട്ടിക്സ്, എ ഐ തുടങ്ങിയിട്ടുള്ള അത്യാധുനികമായിട്ടുള്ള എല്ലാ വിഷയങ്ങളും പഠിക്കാനും ആ, സ്വന്തമായിട്ട് ആശയങ്ങളുള്ള കുട്ടികൾക്ക് അത് രൂപകൽപ്പന ചെയ്തിട്ട് സ്വന്തം പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്യാനുള്ള തരത്തിലുള്ള ട്രെയിനിങ്ങുകൾ. നമുക്കറിയാം, ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് എ ഐ പോലുള്ള ടെക്നോളജി ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ചെറിയ പ്രായം മുതൽക്ക് തന്നെ ഇത്തരം കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു വലിയൊരു അവസരമാണ് ഇതിലൂടെ ലഭിക്കുന്നത്.
ഇത് മാഷ, ഇത് ഇവിടെ അടുത്ത പ്രദേശത്തൊന്നുമില്ല ഈ ലാബ്?
ഇല്ല ഇല്ല, ഇത് ആ, അടുത്ത പ്രദേശങ്ങളിൽ സെലക്റ്റഡ് ആയിട്ടുള്ള സ്കൂളുകൾ മാത്രമേ ഉള്ളൂ. കേരളത്തിൽ മുന്നൂറ്റി അറുപത് സ്കൂളുകളിലാണ് ഈ ലാബ് അനുമതി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് ആ, ഇന്ത്യയിലാകെ പതിനായിരം ലാബുകളേ ഉള്ളൂ. അപ്പോൾ കേരളത്തിലുള്ള മുന്നൂറ്റി അറുപത് ലാബുകളിൽ ഒരു ലാബാണ് നമ്മുടെ സ്കൂളിലുള്ളത്. ഇപ്പോൾ എല്ലാ സ്കൂളുകളിലില്ല, വളരെ സെലക്റ്റഡ് ആയിട്ടുള്ള സ്കൂളുകൾക്ക് മാത്രമേ ലഭിച്ചിട്ടുള്ളൂ.
മോളെ പേരെന്താ?
ജസ്മിന.
ജസ്മില. ഈ ടെക്നോളജിയെ കുറിച്ച് കൂടുതൽ പഠിച്ചിട്ടുണ്ടോ?
ഓ, പഠിച്ചിട്ടുണ്ട്.
എത്രയാ പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഈ ഒരു പ്രാവശ്യം വന്നതാണ് എട്ടാം ക്ലാസ് ജി എച്ച് എസ് കുഴിമണ്ണയിലേക്ക്. അവിടുന്ന് ഞാൻ ഇതിനെ പറ്റിയൊക്കെ പുതുതായി പഠിക്കാൻ തുടങ്ങി.
അപ്പൊ മോക്ക് ഇതിനെ പറ്റി ഒന്ന് വിശദീകരിച്ചു തരാൻ പറ്റുമോ?
ആ ഇതൊരു ഒബ്ജക്റ്റ് ഫോളോയിങ് റോബോട്ടാണ്. ലോകത്തിൽ പലതരത്തിലുള്ള റോബോട്ട് നമ്മൾ കാണാറുണ്ട്. അതിലൊരു ചെറിയൊരു റോബോട്ട് കാർ പോലെ ഒരു ഒബ്ജക്റ്റ് ഫോളോയിങ് റോബോട്ടാണ് ഇവിടെ നിൽക്കുന്നത്. പിന്നെ ഞാൻ വിശദീകരിക്കുന്നത് വെച്ചാൽ ഈ ഒരു ബോർഡിന്റെ പേരാണ് എന്താ E S P thirty two എന്നുള്ളത്. ഇതിന് മുന്നേ വെച്ചിരിക്കുന്നത് സെൻസറാണ്. ഇത് പലതരത്തിലുള്ള സെൻസർ നമ്മൾ കാണാറുണ്ട്. അതിലൊരു അൾട്രാസോണിക് സെൻസറാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇത് എന്ന് കാണുന്നത് ചിപ്പാണ്. ഇത് ഈ റോബോട്ട് എന്താ ഒബ്ജക്റ്റ് ഫോളോയിങ് റോബോട്ടിന്റെ ബ്രെയിൻ എന്നറിയപ്പെടുന്ന ഒരു ചിപ്പാണ്. ഇങ്ങനത്തെ കുറച്ച് ഫ്യൂച്ചേഴ്സ് ആണ് ഇതിലുള്ളത്. ഇത് ഒബ്ജക്റ്റ് ഫോളോ ചെയ്ത് പോകുന്നതാണ്. ഇത് നമ്മളൊരു ഒബ്ജക്റ്റ് ഇതിന് എന്താ ഒരു ഡിസ്റ്റൻസിൽ ഇങ്ങനെ പോകുമ്പോൾ ഇത് അതിനെ ഫോളോ ചെയ്യും. ഇതിന്റെ അടുത്തേക്ക് നമ്മൾ നിയർ ആയിട്ട് വരുമ്പോൾ ഇത് ബാക്കോട്ട് പോകും. അതാണ് ഇതിന്റെ പ്രത്യേകത.
മാഷ പേരെന്താ?
എൻ്റെ പേര് മുഹമ്മദ് ഫവാസ്.
മാഷ, ഇവിടെ ഒരു പുതിയ ടെക്നോളജിയൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ, എന്താ അതിന് പ്രവർത്തനങ്ങളൊക്കെ?
അതെ അതെ അതെ. പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഇന്ത്യയിലാകെ പ- പതിനായിരം ലാബുകളാണുള്ളത് സ്കൂളുകളിലായിട്ട്. അപ്പോൾ അതിൽ ഒരു ലാബാണ് നമ്മളെ കുഴിമണ്ണ ജി എച്ച് എസ് സ്കൂളിലെ ലാബ്. ഈ ടേബിൾ പ്രൊജക്റ്റ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചെയ്തു വെച്ചത് ബ്രെഡ് ബോർഡിൽ അൾട്രാസോണിക് സെൻസർ വെച്ചിട്ട് ഒരു ചെറിയ പ്രൊജക്റ്റാണ്. ഈ അൾട്രാസോണിക് സെൻസർ എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രയോജനം പ്രവർത്തനം എങ്ങനെയെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ഒബ്സ്റ്റ ഒബ്സ്റ്റിക്കിൾ ഫ്രണ്ടിൽ വരികയാണെങ്കിൽ അത് ഡിറ്റക്ട് ചെയ്യും എന്നുള്ളതാണ്. അത് ഏഹ്, എത്ര സെൻറ്റിമീറ്റർ ഡിസ്റ്റൻസിലാണ് കീപ്പ് ചെയ്യുന്നതെന്ന് ഈ സെൻസർ ഡിറ്റക്ട് ചെയ്യും. ഈ സെൻസറിൻ്റെ പേര് അൾട്രാസോണിക് സെൻസർ എന്നാണ്. ഇപ്പോൾ ഇതിൽ ചെയ്തു വെച്ച പ്രോഗ്രാം ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ ഡിസ്റ്റൻസിൽ എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നാൽ അത് ബ്ലൂ ലൈറ്റ് കത്തും. ഓക്കെ, പിന്നെ അത് കൊ- കുറച്ചുകൂടി ക്ലോസർ ആയിട്ട് ഒരു സാധനം അതിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ അത് റെഡ് ലൈറ്റും കത്തും, അതോടൊപ്പം ബീപ്പും ചെയ്യും. ബീപ്പ് ചെയ്യാൻ നമ്മൾ ഉപയോഗിച്ചത് ബസറാണ്. പിന്നെ L E D, L E ഡിയിലേക്കുള്ള resistor, പിന്നെ ജമ്പർ കേബിൾസ്. പിന്നെ നമ്മൾ പ്രധാനമായിട്ട് പറയേണ്ടത് ഇതിൻ്റെ ബോർഡാണ്. ഓർഡിനോയുടെ ഓർഡിനോ യു എൻ എ ബോർഡാണ് നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്നത്. ഏർ പിന്നെ ജസ്റ്റ് നമ്മൾ ഓർഡിനോൻ്റെ ഓർഡിനോ I D E സോഫ്റ്റ്വെയറിൽ കോഡ് ചെയ്തിട്ട് ആ കോഡ് നമ്മൾ എന്ത് ചെയ്യും, ഈ ഓർഡിനോയുടെ യു എൻ എ ബോർഡിലേക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യും. അങ്ങനെ അപ്ലോഡ് ചെയ്തിട്ട് നമ്മൾ ഏത് കോഡ് എങ്ങനെ എ- എന്തിനാണ് നമ്മൾ പ്രോഗ്രാം ചെയ്തത് ആ ആ ഉം, ആ, പ്രവർത്തനമാണ് നമ്മളെ ബോർഡ് ചെയ്യുക. ഇപ്പോൾ ഞാൻ ചെയ്തു വെച്ചത് ഡിസ്റ്റൻസ് മെഷർ ചെയ്തൊരു സംഗതിയാണ്. ആ ഓക്കെ,
ഇത് മാഷ, ഇത് കുട്ടികൾക്ക് പെട്ടെന്ന് പഠിക്കാൻ പ്രയോജനപ്പെടുമോ?
അതെ അതെ, ഈ ഈ സെൻസർ വെച്ചിട്ട് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ ബ്ലൈൻഡ് ബ്ലൈൻഡഡ് ആയ പീപ്പിൾസ് ഒക്കെ നടക്കുന്ന സ്റ്റിക്കിന്റെ മേലെ ഈ സെൻസർ വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ആരെങ്കിലും നിൽക്കുന്നുണ്ടോ അറിയാൻ പറ്റും. അത് മാത്രമല്ല കുട്ടികൾക്ക് അവരുടെ ഇന്നോവേഷൻ ചിന്ത വെച്ചിട്ട് അവർക്ക് ഏഹ്, ഒരുപാട് ഡെവലപ്മെന്റ്സ് നമ്മളെ ഇടയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അത് അങ്ങനെ ഒരുപാട് സെൻസറുകളുണ്ട്. അതിലൊരു സെൻസർ മാത്രമാണ് ഈ സെൻസർ.
മാഷേ, ഞാൻ വന്നപ്പോൾ ശ്രദ്ധിക്കുന്ന ഒരു മിഷനറി ഇത് ഇത് ഞാൻ എവിടെ അങ്ങനെ ഇത്ര കണ്ടിട്ടില്ല, നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
അതെ അതെ, ഇത് ത്രീ ഡി പ്രിന്ററാണ്.
ഇതെന്താണ് സംഭവം? ആ
നമ്മളിപ്പോൾ ഒരു റോബോട്ടിനൊക്കെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നമ്മൾ വിചാരിച്ചതുപോലെ റോബോട്ട് ഷോപ്പിൽ നിന്ന് വാങ്ങുക എന്നുള്ളത് വളരെ അസാധുവാണ്.
ഇപ്പോൾ നമ്മൾ വിചാരിച്ചൊരു ഷേപ്പ് റോബോട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഓൺലൈനിലൊക്കെ സാധനം ഓർഡർ ചെയ്ത് അത് ചിലപ്പോൾ ഫേക്ക് സൈറ്റ് ആണെങ്കിൽ അതൊക്കെ പാളി പോവുകയും ചെയ്യും. പിന്നെ പോരാത്തിന് ഒരു റോബോട്ട് വാങ്ങുക എന്നുള്ളത് വളരെ എക്സ്പെൻസീവാണ്. ഇപ്പോൾ ഇരുപത്തഞ്ച് കെ അല്ലെങ്കിൽ മുപ്പത് കെ മുപ്പതിനായിരം കെ കൊടുത്തിട്ട് വേണം ഒരു റോബോട്ടിനെ വാങ്ങണമെങ്കിൽ. ഇപ്പോൾ ഇത് ഇതൊരു ത്രീ ഡി പ്രിൻ്ററാണ്. നമുക്ക് കമ്പ്യൂട്ടറിൽ ബ്ലണ്ട് നമുക്ക് വേണമെങ്കിൽ ത്രീ ഡി ബ്ലെൻഡർ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ത്രീ ഡി എസ് മാക്സ്, അല്ലെങ്കിൽ മായ, ഏത് സോഫ്റ്റ്വെയർ ആണെങ്കിലും നമുക്ക് യൂസ് ചെയ്തിട്ട് നമ്മളെ മൈൻഡ് മൈൻഡിലുള്ള ഒരു ഒബ്ജക്റ്റ്, ഒരു റോബോട്ടാണെങ്കിൽ റോബോട്ട്, ഒരു കാറാണെങ്കിൽ കാറ്, നമുക്ക് എന്ത് ചെയ്യാം, അതൊരു ത്രീ ഡി മോഡൽ ചെയ്ത് വെച്ചിട്ട് എസ് ടി എൽ ഫയലാക്കിയിട്ട് ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് സാധനം അത് ഉണ്ടാക്കി തരും. ഉണ്ടാക്കി തരുന്നു മീൻസ് കയ്യിലെടുക്കാൻ പറ്റുന്ന കോലത്തിലേക്ക് ആക്കി തരും. അതായത് ഈ പ്ലേറ്റ്, ഇതിലൊരു പ്ലേറ്റ് കാണാം. ജസ്റ്റ്
ആ
ഈ പ്ലേറ്റിൽ ഇപ്പോൾ ഒരു സാധനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഒരു മോഡൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ആ ത്രെഡ് ഇങ്ങനെ മൂവ് ചെയ്തിട്ട് ഒരു പക്ഷേ ഒരു വൺ ഹവേഴ്സിൻ്റെ അടുത്ത്, അബൌട്ട് വൺ ഹവേഴ്സിൻ്റെ അടുത്ത് എടുക്കും, സമയം എടുക്കും. ഓക്കെ, അപ്പോൾ അതിങ്ങനെ പതിയെ സാധനം നമ്മൾ ഉണ്ടാക്കി തരും. ഇതിന് വലിയൊരു ഇമ്പോർട്ടൻസ് എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ ചില റോബോട്ടൊക്കെ ഉണ്ടാക്കുന്ന കേസിൽ നമുക്ക് ചിലപ്പോൾ സ്റ്റാൻഡുകളൊക്കെ ആവശ്യമുണ്ടാവും. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലത്തെ ഒരു സ്റ്റാൻഡ് കിട്ടുക എന്നുള്ളത് ഒരുപാട് ഷോപ്പിലൊക്കെ കയറി ഇറങ്ങിയാലും കിട്ടണമെന്നില്ല. അപ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പം ഈ ഒരു ലാബിൽ ഇങ്ങനെ ത്രീ ഡി പ്രിൻ്റർ ഉള്ളത് കൊണ്ട് നമുക്കിപ്പോൾ കമ്പ്യൂട്ടറിൽ ജസ്റ്റ് അത് മോഡൽ ചെയ്യാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മോഡൽ ചെയ്തിട്ട് ഇതിലേക്ക് അപ്ലോഡ് ചെയ്താൽ അത് നമുക്ക് എന്താക്കി തരും, ആ സാധനം കയ്യിലെടുക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് അത് ഉണ്ടാക്കി തരും എന്നുള്ളതാണ്.
അപ്പം നമ്മളെ പിന്നിൽ കുറേ കുട്ടികളുണ്ട്. അവരൊക്കെ ഈ ഒരു ടെക്നോളജി പഠിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മോളെ പേരെന്താ?
ദിയ ദിയ
ദിയ. മോളെ പേരെന്താ?
പാർവണ.
പാർവണ. നിങ്ങൾ പിന്നെ ഈ ടെക്നോളജിയെ കുറിച്ച് പഠിച്ചിട്ടുണ്ടോ?
കുറച്ച്.
കുറച്ച്. എന്താ അതിൻ്റെ ഒരു ഉപയോഗങ്ങൾ?
അതായത് നമ്മുടെ മനസ്സിലുള്ള ഏതൊരു രൂപത്തെയും നമുക്ക് ത്രീ ഡി ആയിട്ട് ഡിസൈൻ ചെയ്തിട്ട് ഇതിലേക്ക് ഇതിൻ്റെ അപ്പ ഇപ്പുറത്ത് ഇതാ വയറൊക്കെ ഉണ്ടല്ലോ, അതേപോലെ തന്നെ ഇൻസേർട്ട് ചെയ്യാം. ഒന്നെങ്കിൽ നമുക്കിത് ഫോണായിട്ട് കണക്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ മെമ്മറി കാർഡിലോ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനെ ഇതിലെ ഈ ഇതിലേക്ക് വെച്ച് കൊടുക്കാം.
ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിൽ ഹീറ്റ് ചെയ്തിട്ട് നമ്മൾ കൊടുത്ത ഡിസൈൻ പോലെ അത് റിയൽ ആയിട്ട് നമുക്ക് ഇതിലൂടെ കിട്ടാവുന്നതാണ്. റിയൽ ഐറ്റംസിനെ പോലെ സാമ്യമുള്ള ഓരോ ഫേക്ക് ഐറ്റംസ് നമുക്ക് ഇതിലൂടെ നിർമ്മിക്കാവുന്നതാണ്.
കൺസ്ട്രക്ഷൻ ഫീൽഡ്, മെഡിക്കൽ ഫീൽഡ്, അവിടെ വരെ ഈ ഒരു ത്രീ ഡി പ്രിന്റേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്. മെഡിക്കൽ ഫീൽഡിൽ ലിവിങ് സെൽസ് വെച്ചിട്ട് ത്രീ ഡി ഓർഗൻസ് ഉണ്ടാക്കാനുള്ള പഠനം വരെ നടന്നുകൊണ്ടിരിക്കുന്ന ടൈമാണ് ഇപ്പോൾ ഇത്. മൊത്തത്തിൽ പറഞ്ഞാൽ നമ്മുടെ ഭാവി ജീവിതത്തിൽ ഈ ത്രീ ഡി പ്രിന്റേഴ്സിന് ഒരു വലിയ സ്ഥാനം തന്നെ വഹിക്കാനാവുന്നതാണ്.
മാഷ പേരെന്താ?
എൻ്റെ പേര് നജീബ്. ഇത് ടെലസ്കോപ്പാണ്.
ടെലസ്കോപ്പാണ്.
ടെലസ്കോപ്പാണ് അതായത് ദൂരെയുള്ള വസ്തുക്കളെ അടുത്താക്കി വലുതാക്കി കാണിക്കൽ, അടുത്താക്കി വലുതാക്കി കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഉപകരണമാണ് ടെലസ്കോപ്പ്. അപ്പോൾ ഈ ടെലസ്കോപ്പ് ഇത് ഗോളങ്ങളെ നിരീക്ഷിക്കാൻ, അതുപോലെ തന്നെ വളരെ അകലെയുള്ള വസ്തുക്കളൊക്കെ നിരീക്ഷിക്കാൻ പറ്റും, വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഇത് സാധാരണ കുട്ടികളുടെ രൂപത്തിലേക്ക് പരിചയപ്പെടുത്തുകയാണ് നമ്മൾ. ഇതിൽ ലെൻസുകളാണ് ഉപയോഗിക്കുക. അപ്പോൾ ആദ്യത്തെ ലെൻസ് വിട്ടുള്ള വസ്തുവിനെ അടുത്ത് കാണിക്കും, പിന്നെ അടുത്ത ലെൻസ് ഇതിനകത്തുണ്ട്. ഈ ലെൻസ് ആ വസ്തുവിനെ വീണ്ടും വലുതാക്കി കാണിക്കുകയാണ് ചെയ്യുക. അതാണ് ഇതിൻ്റെ ഉപയോഗം.
പക്ഷേ നമ്മൾ ഈ ഒരു ഹൈസ്കൂളിൽ ഈ ഒരു ടെക്നോളജി വന്നതിന് ശേഷം കുട്ടികളിലൊക്കെ എന്താ പ്രതികരണം?
കുട്ടികൾ നല്ല പ്രതികരണമാണ്. ഇപ്പോൾ കണ്ടില്ലേ കുട്ടികൾ അവിടെ, കുട്ടികൾ വളരെ ആക്റ്റീവാണ്. നമ്മൾ പറയാതെ തന്നെ ഇവിടുന്ന് പോണില്ല.
ആ
അതാണ് സംഗതി. ഇവിടെ ഉച്ചയ്ക്ക് ശേഷം ഒക്കെ ഇന്ന് നോമ്പ് കാലത്ത് പോലും കുട്ടികൾ അവിടുന്ന് പോണില്ല. അപ്പോൾ അത്രയും ഇൻവോൾവ്ഡ് ആണ്. പിന്നെ പോലെ ഒറ്റക്കാണ് സംഗതികളൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ കണ്ടില്ലേ അവിടെ സംഗതികൾ ഓരോ സർക്യൂട്ട് ചെയ്യുന്നതും അതുപോലെ തന്നെ ഇപ്പുറത്തെ ഓരോ ഉപകരണങ്ങൾ അവരുടെ തോതിൽ ചെയ്യാൻ പറ്റും. ആ ബ്രോഷർ നോക്കിയിട്ട് സ്വന്തമായിട്ട് ചെയ്യാം.
ഇത് നമ്മളെ ഈ ഒരു അടുത്ത പ്രദേശത്ത് ഈ ഒരു ടെക്നോളജി ഇല്ല.
ഇല്ല, ഈ പ്രദേശത്തൊന്നും ഈ ടെക്നോളജി ഇല്ല.
ആ
ഏഹ് പിന്നെ ഉള്ളത് ഈ സബ് ജില്ലയിൽ പിന്നെ ഓമാനൂർ ആ ഭാഗത്താണ്, കൊണ്ടോട്ടി ആ ഭാഗത്താണ് ഉള്ളത്. നമ്മളെ ഈ ഭാഗത്ത് ഇല്ല, ഈ ഭാഗത്ത് സ്കൂളുകളില്ല.
അപ്പോൾ എന്തായാലും മറ്റുള്ള കുട്ടികൾക്ക് ഇത് പ്രയോജനപ്പെടും ഒരുപാട് അല്ലേ?
അതെ അതെ അതെ.
മുഹമ്മദ് സാബിത്ത്.
മുഹമ്മദ് സാബ് എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
എട്ട് ഇ.
മോനെ, ഈ ഒരു ടെക്നോളജി എന്താണ്?
മൈക്രോസ് മൈക്രോസ്കോപ്പ് കോമ്പൗണ്ട് ഇലക്ട്രോണിക്.
ഇതിൻ്റെ ഒരു പ്രയോജനങ്ങൾ എന്താ?
ഇതിന് രണ്ട് രണ്ട് തീക്കൂടി ഒപ്പം നോക്കിയാൽ ഇത് അടി വെച്ച സാധനം നല്ലൊരു വ്യക്തമായി കാണും.
വ്യക്തമായിട്ട് കാണും. ഇത് നിങ്ങളിപ്പോൾ പഠനം തുടങ്ങിയിട്ട് എത്രയായി? ഇതിനെപ്പറ്റിയൊക്കെ പഠിക്കൽ തുടങ്ങിയിട്ട് കുറച്ചായി.
അത് കുറച്ചായി.
എങ്ങനെയുണ്ട്? മറ്റുള്ള കുട്ടികൾക്കൊക്കെ പ്രയോജനപ്പെടുമോ?
ആ
ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും എല്ലാം അല്ലേ?
ആ
എങ്ങനെയുണ്ട് സ്കൂളും കാര്യങ്ങളൊക്കെ?
നന്നായിട്ടുണ്ട്.
നന്നായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ഈ പുതിയ ടെക്നോളജി വന്നതിന് ശേഷം കുട്ടികളിലൊക്കെ വളരെ സന്തോഷമാണോ?
ആ.
അപ്പൊ സിവിൽ സർവീസ് അക്കാദമിയിൽ ഈ ഒരു സൗകര്യം ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കുട്ടികൾ എന്തും കൊണ്ടും ഭാഗ്യം ചെയ്തൊരു കുട്ടികളാണ്. അപ്പോൾ സിവിൽ സർവീസ് അക്കാദമി ക്ലാസ് റൂമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നല്ല സൗകര്യമുള്ള ക്ലാസ് റൂം അല്ലേ? എല്ലാം കൊണ്ടും എല്ലാ സജ്ജീകരണമുണ്ട്. കുട്ടികൾക്ക് ഇരിക്കാൻ നല്ല അടിപൊളി ചെയറും കാര്യമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വന്നാൽ പിന്നെ ട്രെയിനേഴ്സിന് അല്ലെങ്കിൽ മാഷന്മാർക്കൊക്കെ ഇരിക്കാനുള്ള ചെയറും കാര്യം അതിൻ്റെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ പിന്നിൽ നമ്മൾ ഈ സിവിൽ സർവീസ് അക്കാദമി ഇപ്പോൾ പഠിച്ചു കൊണ്ടിരിക്കുന്ന ഇവിടുത്തെ കുട്ടികളുണ്ട്. നിങ്ങളിപ്പോൾ ഈ ഒരു സർവീസ് പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, എന്താണ് നിങ്ങൾക്ക് ഈ ഒരു പഠനത്തിന് കിട്ടുന്ന ഒരു കാര്യങ്ങൾ?
നമ്മുടെ ഭാവിയെ വാർത്തെടുക്കുന്നതിനാണ് വാർത്തെടുക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടെയാണ് ഇതിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഭാവിയിൽ നമുക്ക് I P S, I A S അങ്ങനെയുള്ള വലിയ ഉ- ഉ- വലിയ ഒരു റേഞ്ചിലേക്ക് നമുക്ക് ഈ ഒരു ക്ലാസ്സുകളിലൂടെ എത്താൻ സാധിക്കും.
ഇംഗ്ലീഷ് നമുക്ക് ഫ്ലുവലായിട്ട് പറയാനും പിന്നെ നമുക്ക് കഴിയുന്ന രീതിയിൽ നമുക്ക് പറയാനായിട്ടും അങ്ങനെ പലതരം അവസരങ്ങൾ ഇവർ ഒരുക്കുന്നുണ്ട്. നമുക്ക് നല്ലൊരു ഭാവി തരിക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടെയാണ് ഇവർ പ്രവർത്തിക്കുന്നത്.
സുഹൃത്തുക്കളെ, എന്തായാലും ഈ ഒരു ടെക്നോളജിൻ്റെ പ്രയോഗങ്ങൾ അല്ലെങ്കിൽ സിവിൽ അക്കാദമി സർവീസിൻ്റെ ഇതിൻ്റെ പ്രയോജനങ്ങളൊക്കെ ഇവിടുത്തെ കുട്ടികൾ തന്നെ നമ്മളോട് വിവരി പിന്നെ വിവരിച്ചു കഴിഞ്ഞു. എന്തായാലും ഈ കുട്ടികളൊക്കെ വളരെ ഹാപ്പിയാണ് ഇന്ന്, ഇവർക്കൊക്കെ വളരെ സന്തോഷമാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു കുഴിമണ്ണ ഈ ഒരു ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ അല്ലെങ്കിൽ ഇവിടുത്തെ പിന്നെ ജി എച്ച് എസ് കുഴിമണ്ണ ഇത് ഒരുപാട് ഉയരങ്ങളിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഒരുപാട് പുതിയ ടെക്നോളജി അല്ലെങ്കിൽ കുട്ടികൾക്ക് ആവശ്യമായ പുതിയ കുറേ കോഴ്സുകൾ, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഇവരിവിടെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്തുകൊണ്ടും നമ്മൾ ഈ ഒരു സ്കൂൾ വളരെ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വളരെ സന്തോഷമായി. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ ഈ സ്കൂൾ എത്തട്ടെ എന്ന് ഞാൻ